ഭയങ്കര സന്തോഷം തോന്നുന്നു. അത് എല്ലാ ഈവൻറ്റിലും പറയുന്ന പോലെയല്ല, അതിൽ ഈ സിനിമയ്ക്ക് ഒരുപാട് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര നൊസ്റ്റാൾജിയാണ്. Because ഞാൻ ആദ്യമായിട്ട് പ്രൊഡ്യൂസറായ സിനിമയുടെ സംവിധായകനാണ് അനീഷ് അൻവർ. അപ്പം അനീഷിനെ ഞാൻ സൂര്യ ടി വിയിലിരിക്കുമ്പോൾ മുല്ലമൊട്ടും മുന്തിരിച്ചാറും എന്നൊരു സിനിമ സെല്ല് ചെയ്യാനായിട്ടാണ് എൻ്റെ അടുത്ത് ആദ്യമായിട്ട് വരുന്നത്. അപ്പം ഞാൻ നോക്കുമ്പോൾ ആദ്യമായിട്ടാണ് ഒരു ഡയറക്ടർ ഒരു മൂവി സെല്ല് ചെയ്യാൻ വരുന്നത്, സാറിന് പ്രൊഡ്യൂസറാണ്. അപ്പം അപ്പം അനീഷിനോട് പറഞ്ഞു, സാർ ഞാനാണ് ഇതിൻ്റെ മാർക്കറ്റിങ്ങും ഞാൻ തന്നെയാണ് ഇത് വിൽക്കുന്നതും ഞാൻ തന്നെയാണ് ഡയറക്റ്റ് ചെയ്തതും. അപ്പം എനിക്ക് അനീഷിനോടൊരു പ്രത്യേക അനുഭവം. ഞാൻ പറഞ്ഞ എന്തെങ്കിലും കാര്യം ചെയ്യാം. പക്ഷേ എൻ്റെ ഞാനന്ന് സൂര്യ ടി വി വിടാൻ ഇരിക്കുന്ന സമയത്ത് അത് കഴിഞ്ഞുടനെ ഒരിക്കൽ ഞാൻ വിട്ടു എന്ന് പറഞ്ഞപ്പോൾ അനീഷ് കാണാൻ വരികയും സക്കറിയയുടെ ഗർഭിണികൾ എന്ന് പറയുന്ന സിനിമ എന്നോട് പിച്ച് ചെയ്യുകയും, അതുകൂടാണ്ട് ഈ സിനിമയിൽ അഗൈൻ അനീഷിനെ ലോഞ്ച് ചെയ്ത പോലെയാണ് എനിക്ക് സക്കറിയയുടെ ഗർഭിണികൾ. പിന്നെ സർജാനോ സർജാനോ ഇതേപോലെ അഞ്ച് വർഷം മുമ്പ് ജൂൺ എന്ന സിനിമയുടെ ഓഡിഷന് എൻ്റെ മുമ്പിൽ വരികയും ഞാൻ അനീഷിനെ സർജാനെ കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിച്ചു, അഭിനയിപ്പിച്ചു. അങ്ങനെ അതിലെ നായകനായിട്ട് സെലക്ട് ചെയ്തു. അപ്പം സർജാനോയും ഞാൻ ലോഞ്ച് ചെയ്തതാണ്. പിന്നെ വിഷ്ണു മോഹൻ സിത്താര, വിഷ്ണു ഇതേപോലെ സക്കറിയയുടെ ഗർഭിണികൾ എന്ന് പറയുന്ന സിനിമയിൽ വെയിൽ ചില്ലേ എന്ന് പറഞ്ഞ ഹിറ്റ് ഗാനം ഞാൻ ഞങ്ങളുടെ സിനിമയുടെ കൂടെ ലോഞ്ച് ചെയ്തതാണ്. പിന്നെ വിഷ്ണു എൻ്റെ ഭാഗ്യ സിനിമാറ്റോഗ്രാഫർ എന്ന് പറയാം. എൻ്റെ ഫസ്റ്റ് ഞാൻ പ്രൊഡ്യൂസറായ സിനിമയുടെ സിനിമാറ്റോഗ്രാഫർ, ആട് വൺ ആട് ടു. അങ്ങനെ ഇതൊരു അനഘയുടെ അച്ഛനുമായിട്ടാണ് എനിക്ക് കൂടുതൽ ഫ്രണ്ട്. പിന്നെ ആരാധ്യ, ആശ, പിന്നെ പറ പറഞ്ഞു വരുമ്പോൾ എല്ലാം ഇങ്ങനെ പറഞ്ഞു പോകണം. ഇർഷാദ് ഭായി, സുധീഷ് ഭായി, എല്ലാവരും. അപ്പൊ ഇങ്ങനെ പോസ്റ്ററിൽ നോക്കുമ്പം എല്ലാ പരിചയമുള്ളവരും സ്നേഹമുള്ളവരും സന്തോഷമുള്ളവരും കൂടുതലും ഞാൻ ലോഞ്ച് ചെയ്തവരും. അപ്പൊ അങ്ങനെ ഒരു ഫംഗ്ഷനിൽ ഇവിടെ നിൽക്കുമ്പോൾ അത് കൂടാതെ അനീഷ് ഈ സിനിമയിൽ അഭിനയിക്കുകയും കൂടെ ചെയ്യുന്നു. അപ്പം ഈ സിനിമ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലെങ്ങാണ്ട്, നവംബറിലോ ഒക്ടോബറിലോ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അനീഷ്, വിജയ് സാർ ഞാനൊരു ഒരു ചെറിയ സാധനം ചെയ്യണം, വ്യത്യസ്തമായൊരു സാധനം. ഞാൻ പറഞ്ഞു അനീഷ് ചെയ്യുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങളല്ലേ ചെയ്യൂ, സക്കറിയുടെ ഗർഭിണികൾ അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ അല്ല, അതിൽ ഒരു വേഷം അഭിനയിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെയാണ്, ഡെസേർട്ടാണ്, അതാണ് അതാണ് പറഞ്ഞാൽ ചെയ്യാം, നമുക്ക് നോക്കാം, വിസയൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം എനിക്ക് ഗോൾഡൻ വിസ ഉണ്ട്, അപ്പോൾ എപ്പോഴെങ്കിലും വിളിച്ചാൽ മതി വരാം. പിന്നെ എന്നെ വിളിച്ചിട്ട് പറയുന്നു, സാർ ഞാനിങ്ങനെ ഒരു സിനിമ തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു അനീഷ് മറ്റത് മറന്നുപോയോ, അഭിനയിക്കാൻ എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ പ്രിപ്പയർഡായി നിൽക്കുകയായിരുന്നു ദുബായി പോകാനായിട്ട്. അങ്ങനെ പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇത് ഇത് കഴിഞ്ഞിട്ട് എന്നെ കൊണ്ടുവന്ന് എൻ്റെ മേക്കിംഗ് വീഡിയോസും കാര്യങ്ങളും ഒക്കെ കാണിച്ചു. അപ്പം എനിക്ക് മനസ്സിലായ കാര്യം എന്താണ് എന്നെ വിളിക്കാൻ. കാരണം അനീഷിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആളാണല്ലോ. അപ്പം അനീഷ് എപ്പോഴും പറയും എനിക്ക് ഏറ്റവും കടപ്പാടും സ്നേഹവും ഒക്കെ സാറിനോടാണ്, അതെന്നും നിലനിൽക്കണം എന്നാഗ്രഹമുണ്ട്. ഇങ്ങനൊരു പടത്തിൽ കൊണ്ടുവരുന്ന എന്നെ അഭിനയിച്ചിട്ടിരുന്ന ഇപ്പം ഇർഷാദ് ഭായി ഒക്കെ പറഞ്ഞ പോലെ എന്നെ അവിടെ കൊണ്ടുപോയി അഭിനയിപ്പിച്ചിരുന്നെങ്കിൽ അനീഷിന്റെ കാലും കൈയും തല്ലി ഒടിച്ച്, അല്ലെങ്കിൽ ഞാൻ തന്നെ ഏതെങ്കിലും ബിൽഡിങ്ങിന്റെ മേളിൽ നിന്ന് വീണ് കാലൊടിഞ്ഞ് ആക്ട് ചെയ്തിട്ട് ഞാനിങ്ങ് വന്നേനെ, ഈ പടം നടക്കത്തില്ലായിരുന്നു. അപ്പം മേ ബി ആ സ്നേഹബന്ധം നിലനിർത്താൻ വേണ്ടിയിട്ടായിരിക്കണം എന്നെ ഈ പടത്തിൽ വിളിക്കാഞ്ഞത്. Because അത്രമാത്രം ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നവരും അതിൻ്റെ ടെക്നീഷ്യന്മാരും അനുഭവിച്ചു എന്ന് ഞാൻ അതിൻ്റെ വീഡിയോയിലൂടെ കണ്ടതാണ്. വളരെ ബുദ്ധിമുട്ടി ചെയ്തിരിക്കുന്ന വ്യത്യസ്തമായ ഒരു സിനിമയാണ്. അനീഷ് എന്നും വ്യത്യസ്തമായ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ഒരു, ഏഹ്, അനീഷ് കൊണ്ടുവരുന്ന കോൺസെപ്റ്റുകളെല്ലാം എന്തെങ്കിലും ഒരു ഹുക്ക് പോയിന്റ് അതിനകത്ത് ഉണ്ടാവും. അങ്ങനെ എല്ലാ അനീഷ് എല്ലാ മൂന്ന് നാലാഴ്ച കൂടുമ്പോഴും ഒരു തോട്ട്, സാർ ഇങ്ങനെ ഒരു തോട്ട് കിട്ടി, ഇതെങ്ങനെയുണ്ട്, ആ വളരെ നല്ല തോട്ടാണ്. അപ്പൊ അതില് ഇത് കാണുമ്പോ ലൈക്ക് സുധീഷ് ഭായി ഇവിടെ പറഞ്ഞ പോലെ ഇതൊരു ഉം, കൊച്ചു സിനിമയല്ല, ഇതൊരു പാൻ ഇന്ത്യൻ തോട്ടാണ്. Because ഞാൻ പേഴ്സണലി ദുബായ് ഡെസേർട്സ് കണ്ടിട്ടില്ലാത്ത മലയാളികൾ കുറവായിരിക്കും. ഞാൻ ദുബായ്, ഏഹ്, ഞാൻ ഇതുപോലൊരു ഡെസേർട്ടിൽ സ്റ്റക്കായി പോയിട്ടുണ്ട് whole night. Very bad experience ആയിരുന്നു. ഒരു ഇൻ്റർവ്യൂവിന് പോയിട്ട് അവിടെ സ്റ്റക്കായി. ഞങ്ങളൊരു ചെറിയ ക്രൂ, മീൻ പാമ്പൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു അനുഭവം എനിക്കും ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ആം, ഒരുപാടുണ്ട്, അതുകൊണ്ട് ഇപ്പം നീട്ടുന്നില്ല. പിന്നെ ആം, ലിനു, ഗ്രേറ്റ് എഫേർട്ട് ലിനു, ആ, ഭാഗ്യമുള്ള ഡയറക്ടറാണ്, ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയാണ്. എനിക്ക് സക്കറിയയുടെ ഗർഭിണികളും മങ്കിപ്പനും ഒരു വർഷമാണ് ഇറങ്ങിയത്. എനിക്ക് തോന്നുന്നു ഷിബു ഒമ്പത് സ്റ്റേറ്റ് അവാർഡാണ് അല്ലേ നമുക്ക് കിട്ടിയത്. അപ്പോൾ അതിൽ നാലോ അഞ്ചോ സ്റ്റേറ്റ് അവാർഡ് കിട്ടുകയും ഒരുപാട് അപ്രീസിയേഷൻ കിട്ടുകയും ബോക്സ് ഓഫീസിൽ വിജയിക്കുകയും ചെയ്ത സിനിമയാണ് സക്കറിയയുടെ ഗർഭിണികൾ. അപ്പം അത് അങ്ങനെ ഒരു ഇതാവട്ടെ. ആ, ഏറ്റവും നല്ല കഥയ്ക്ക് അനീഷിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സിനിമയാണ്. സനൂഷയ്ക്ക് ബെസ്റ്റ് സപ്പോർട്ടിങ് ആക്ട്രസ്, ലാലേട്ടന് ബെസ്റ്റ് ആക്ടർ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അവാർഡുകളും ബോക്സ് ഓഫീസ് വിജയവും ആവട്ടെ ഈ സിനിമ. അത് കൂടാണ്ട് raasta എന്ന് പറയുന്ന ഈ സിനിമയുടെ പ്രത്യേകത രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാള സിനിമയ്ക്ക് തുടക്കം കുറിക്കുന്ന സിനിമയാണ്. ആദ്യമായിട്ട് റിലീസ് ചെയ്യുന്ന സിനിമ എന്ന ഒരു പ്രത്യേകതയും കൊണ്ട്. അപ്പൊ അതുകൊണ്ട് രാസ്തയ്ക്കും മലയാള സിനിമയോട് ഒരു, ഏഹ്, ഒരു raasta കാണിച്ചു കൊടുക്കാനുണ്ട്. നല്ല നല്ല സിനിമകൾ, കണ്ടന്റ് സിനിമകൾ. മലയാള സിനിമ എന്നും അറിയപ്പെട്ടിരുന്നത് കൊച്ചു നല്ല കണ്ടന്റ് കഥകളുള്ള സിനിമകൾക്കാണ്. ഇപ്പോൾ ഒരുപാട് ബിഗ് ബഡ്ജറ്റ് സിനിമകൾ ഉണ്ടാവുന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു കാലം തിരിച്ചു വരാനുള്ള raasta, ഈ raasta തുറന്നു കൊടുക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ല നല്ല സിനിമകൾ ഉണ്ടാവട്ടെ, raasta വൻ വിജയമാവട്ടെ. അതോടൊപ്പം തന്നെ അതിൻ്റെ അടുത്ത ആഴ്ച ഞാനും ഒരു കൊച്ചു സിനിമയായിട്ട് വരുന്നുണ്ട്, കൽബ്. അപ്പം അതും അതിൻ്റെ ലോഞ്ചാണ്. ഇതുപോലൊരു ഫംഗ്ഷൻ നാളെ വേറെ ഉണ്ട്. എല്ലാവരും വരണ്ട, വിളിച്ചിട്ടില്ല എല്ലാവരും? ആ ലുലുമാ
എന്നെ വിളിച്ചിട്ടില്ല.
കൊള്ളാം, ഭയങ്കര ചുമ്മാ പറഞ്ഞാണ്, പാർവതിയുടെ സുഹൃത്താണ്, അതുകൊണ്ട് പറയാൻ കുഴപ്പമില്ല. ഭയങ്കര ഡാൻസറൊക്കെയാണ്. അടുത്ത ഇനിയൊരു പാർവതിയുടെ അഭിനയിക്കുന്ന സിനിമയിലും ഞാൻ ഗസ്റ്റായിട്ട് വരട്ടെ എന്ന്.
ചേട്ടന്റെ സിനിമയിലാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
നാളെ ഇറങ്ങുന്ന പടത്തിൽ ഒരു പത്ത് മുപ്പത് പേരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇതെന്റെ ജോലിയായിട്ട് മാറിയിട്ടുണ്ട്. ഇത് നിർത്തുക പരിപാടി.
ചേട്ടൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത നല്ല രാശിയാണ്. അങ്ങനെ ഒരു പറച്ചിലുണ്ട് മലയാള സിനിമയിൽ.
അങ്ങനെ ആവട്ടെ, സന്തോഷം. എന്തായാലും എന്നെ വിളിച്ചതിൽ വളരെ സന്തോഷം. രാസ്തയ്ക്ക് വീണ്ടും ഒരുപാട് ഒരുപാട് നന്മകളും ഹിറ്റിനായി പ്രാർത്ഥിക്കുന്നു. Thank you.
Thank you so much. ഇങ്ങനെ വിശ്വസ.